നമസ്കാരം. മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു അത്ഭുതമായി മാറുകയാണ് manjummel boys എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയേറെ ഹിറ്റായ, ഇത്രയേറെ കളക്ഷൻ നേടിയ മറ്റൊരു സിനിമ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സിനിമ ഏതാണ്ട് നൂറ്റി അൻപത് കോടിയോളം രൂപ ശേഖരിച്ചിരിക്കുന്നു. അറിയപ്പെടുന്ന സംവിധായകനോ അറിയപ്പെടുന്ന താരങ്ങളോ ഒന്നും ആ സിനിമയിലില്ല. ഒരു സാധാരണ സിനിമ. പക്ഷെ സിനിമ മലയാള സിനിമ ചരിത്ര റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അധികം ആ സിനിമ തരംഗമായിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. കമലഹാസൻ ആ സിനിമയെക്കുറിച്ച് ട്വീറ്റ് ചെയ്തപ്പോൾ തുടങ്ങിയ തരംഗം തമിഴ്നാട്ടിൽ ഒരു വൈറലായി പടർന്നു പിടിച്ചു. വിജയും രജനീകാന്തുമൊക്കെ അഭിനയിക്കുന്ന സിനിമയേക്കാൾ ഹിറ്റാകുമെന്ന റിപ്പോർട്ടാണ്. ഇതുവരെ ആ സിനിമ തിയേറ്ററിന് പുറത്തേക്ക് പോയിട്ടില്ല. അത്ര വലിയ റെക്കോർഡുകളോടെ സിനിമ മുമ്പോട്ട് പോവുകയാണ്. വളരെ അപ്രസക്തരായ കുറച്ചു പേർ ചേർന്നെടുത്ത അതിമനോഹരമായി ചെയ്തൊരു സിനിമ വലിയ തോതിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത് എന്നത് മലയാള സിനിമയ്ക്ക് വലിയ നേട്ടമാണ്. ഗുണ കേവ് എന്നറിയപ്പെടുന്ന കൊടൈക്കനാലിന് സമീപമുള്ള ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു വലിയ അപകടകരമായ ഒരു ഗുഹയുണ്ട്. ഏതാണ്ട് അറുന്നൂറ് മീറ്ററോളം താഴ്ചയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഗുഹയിൽ പലരും വീണ് മരിക്കാറുണ്ട്. ഏതാണ്ട് പതിമൂന്ന് പേർ ആ ഗുഹയിൽ വീണിട്ട് അവരുടെ മൃതദേഹം പോലും കിട്ടിയിട്ടില്ല എന്നാണ് കണക്ക്. ആ ഗുഹയിൽ വീണുപോയ ഒരു മലയാളി രക്ഷപ്പെട്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആ കഥയെ അടിസ്ഥാനപ്പെടുത്തി എറണാകുളത്തു നിന്നും യാത്ര പോയ ഒരാളെ രക്ഷിച്ചെടുക്കുന്ന കഥയാണ് സിനിമ. വാസ്തവത്തിൽ ഇതിന് ഗുണ കേവ് എന്ന് പേര് വരാൻ കാരണം കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമ ഷൂട്ട് ചെയ്ത് ഇവിടെ വെച്ചാണ്. ആ സിനിമ അവിടെ ഷൂട്ട് ചെയ്തതോടെയാണ് അപകടകരമായ ഒരു കേവ് അവിടെ ഉണ്ടായി കേവിന് ഈ പേര് വന്നത്. ഈ manjummel boys ആ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയതോടെ വീണ്ടും അത് ചർച്ചയാവുന്നു. സിനിമ റെക്കോർഡ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഈ ഗുണ കേവിലേക്ക് സന്ദർശക പ്രവാഹമുണ്ടാവുന്നു. തമിഴ്നാട്ടുകാരും മലയാളികളുമൊക്കെ അവിടെ ഇടിച്ചുകുത്തി വരികയാണ്. നമുക്കറിയാം, ഓർഡിനറി എന്ന് പറയുന്ന ഒരു സിനിമ, കുഞ്ചാക്കോ ബോബന്റെ ഒരു സിനിമ ഇറക്കിയപ്പോൾ എങ്ങനെയാണ് ഗവിയിലേക്ക് ജനപ്രവാഹം ഉണ്ടായത് നമുക്കറിയാം. അങ്ങനെ വലിയൊരു ജനപ്രവാഹം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ സിനിമ തമിഴ്നാട്ടിൽ ഒരു തരംഗമായി പടരുന്നതിനിടയിലാണ് എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ ഒരു ലേഖനം എഴുതുന്നത്. ജയമോഹൻ നമ്മുടെ അയൽവക്കംകാരനാണ്, കന്യാകുമാരി ജില്ലയിലാണ്, കേരളത്തിൽ നിന്നും അധികം ദൂരമൊന്നുമില്ല. അദ്ദേഹം പഠിച്ചതും ജോലി ചെയ്തതുമൊക്കെ കേരളത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരേ സമയം മലയാളവും തമിഴും വഴങ്ങും. രണ്ടും അദ്ദേഹത്തിന് അറിയാം, രണ്ടും നന്നായി കൈകാര്യം ചെയ്യും എന്ന് മാത്രമല്ല, രണ്ടു ഭാഷയിലും അദ്ദേഹം പുസ്തകം എഴുതാറുണ്ട്. തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്, നോവലിസ്റ്റും ചെറുകഥാകാരനും മാത്രമല്ല നല്ല നിരൂപകനുമാണ്. സാമൂഹ്യ വിഷയങ്ങളിൽ അദ്ദേഹം അഭിപ്രായം പറയാറുണ്ട്. അതേപോലെ തന്നെ മലയാളത്തിലും അദ്ദേഹം എഴുതാറുണ്ട്. മലയാളത്തിൽ തന്നെ അദ്ദേഹം എഴുതിയ ഒന്നാണ് നൂറ് സിംഹാസനങ്ങൾ എന്ന നോവൽ.
ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ തമിഴ് കൃതികളും ഇവിടെ വിവർത്തനം നടത്തി പ്രസിദ്ധീകരിച്ചു. മലയാളത്തിൽ ഒരുപാട് ആരാധകർ അദ്ദേഹത്തിനുണ്ട്. തമിഴ്നാട്ടിലും അദ്ദേഹത്തിന് ആരാധകരുണ്ട്. മലയാളത്തിലും തമിഴിലും ഒരേ സമയം അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് jayamohan. Jayamohan Manjummel ബോയ്സിനെ വലിച്ചു കീറി ഒട്ടിക്കാനാണ് ശ്രമിച്ചത്. manjummel boys നല്ല സിനിമയല്ല എന്ന് പറയാൻ അദ്ദേഹം ശ്രമിച്ചു. അതിന് അദ്ദേഹത്തിന് അവകാശമുണ്ട്, പറയാം. പക്ഷേ മഞ്ഞുമേൽ ബോയ്സിനെ വിമർശിക്കാൻ വേണ്ടി എഴുതിയ jayamohan മലയാളികളെയും മലയാള സംസ്കാരത്തെയും അടിമുടി മോശത്തോടെ കുറിപ്പെഴുതിയിരിക്കുന്നത് ഖേദകരമാണ്. അദ്ദേഹത്തിന്റെ വ്ളോഗ് വലിയ വിവാദത്തിന് കാരണമായിരിക്കുന്നു. മലയാളികൾ വൈകാരികമായി അതിനെ ഏറ്റെടുത്തിരിക്കുന്നു. എന്നെ പലരും വിളിച്ചിട്ട് വളരെ വൈകാരികമായി സംസാരിച്ചു. പരസ്പരം സഹകരിച്ചു പോകുന്ന ഒരേ തരം ഭാഷാ പാരമ്പര്യമുള്ള മലയാളികളും തമിഴരും തമ്മിലുള്ള ഭിന്നതയ്ക്ക് പോലും കാരണമാകുന്ന തരത്തിലുള്ള അതിനിശിതമായ ഭാഷയിലാണ് ജയമോഹന്റെ കുറിപ്പ്. മലയാളികൾ അത് ഏറ്റെടുത്തിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മുതൽ എം എ ബേബി മുതൽ സിനിമാക്കാരനായ ബി ഉണ്ണികൃഷ്ണൻ മുതൽ സകലരും വൈകാരികമായി തന്നെ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നു. ജയമോഹനെ വെല്ലുവിളിച്ചുകൊണ്ടും മലയാളിയുടെ അന്തസ്സിനെ ഇല്ലാതാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടും വൈകാരികമായ പ്രതികരണം തുടരുകയാണ്. ജയമോഹന്റെ കുറിപ്പ് മുഴുവൻ വായിക്കാൻ പ്രയാസമാണ്. എങ്കിൽ പോലും അതിലെ ചില ഭാഗങ്ങൾ മലയാള മനോരമ എടുത്തു കൊടുത്തത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മലയാളികളെ തെണ്ടികൾ അല്ലെങ്കിൽ പെറുക്കികൾ എന്നാണ് jayamohan വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഞ്ഞുമേൽ ബോയ്സ് കുടികാര പെറുക്കികളുടെ കൂത്താട്ടം, അതായത് manjummel boys കുടിച്ചു കൂത്താടുന്ന തെണ്ടികൾ എന്ന തലക്കെട്ടിൽ മാർച്ച് ഒൻപതിനാണ് jayamohan ഈ കുറിപ്പ് എഴുതിയത്. manjummel boys തന്നെ സംബന്ധിച്ച് അലോസരപ്പെടുത്തുന്ന ചിത്രമായിരുന്നു. കാരണം അത് കാണിക്കുന്നത് കെട്ടുകഥയല്ല. ദക്ഷിണേന്ത്യയിലുടനീളമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഇതേ മനസ്ഥിതിയാണ് പങ്കിടുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാത്രമല്ല, കാടുകളിലും അവർ എത്താറുണ്ട്. മദ്യപിക്കാനും ഛർദ്ദിക്കാനും കടന്നു കയറാനും വീഴാനും ഒക്കെ മാത്രം വേണ്ടിയാണ് അത്. മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല. ഊട്ടിയിലും കൊടൈക്കനാലിലും കുറ്റാലത്തുമൊക്കെ മലയാളികളെ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് കുറഞ്ഞത് പത്ത് തവണയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളിലും ഛർദിയായിരിക്കും. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ കുടിച്ച ശേഷം കുപ്പി വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും. സംശയമുണ്ടെങ്കിൽ ചെങ്കോട്ട കുറ്റാലം റോഡോ കൂടലൂർ ഊട്ടി റോഡോ പരിശോധിക്കുക. വഴിനീളെ പൊട്ടിയതും പൊട്ടാത്തതുമായ കുപ്പികൾ കാണും. അതവർ അഭിമാനത്തോടെ സിനിമയിൽ കാണിക്കുകയും ചെയ്യുന്നു. അവരുമായി ഞങ്ങൾ പലതവണ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ വാഗമൺ പുൽമേട്ടിൽ ഞങ്ങളോടൊപ്പം വന്ന മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകന സെന്തിൽകുമാർ അവർ എറിഞ്ഞ കുപ്പികൾ പെറുക്കി നോക്കിയിരുന്നു. ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് ആനകളെങ്കിലും ഈ കുപ്പിച്ചില്ലുകൾ മൂലം കാല് വ്രണപ്പെട്ട് ചരിയുന്നുണ്ട്. അതിനെ അപലപിച്ച് ഞാൻ എഴുതിയ ആനവൈദ്യൻ മലയാളത്തിലും ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു. എന്നാൽ ഈ സിനിമയുടെ സംവിധായകൻ ഇത് വായിച്ചിരിക്കാൻ സാധ്യതയില്ല. ഈ സിനിമയിൽ തമിഴ്നാട് പോലീസും അവരോട് പെരുമാറുന്ന രീതിയും യഥാർത്ഥമാണ്. മർദ്ദനമല്ലാതെ അവർക്കൊന്നും മനസ്സിലാകില്ല.
കേരളത്തിൽ കല്യാണത്തിന് പോകുന്നത് ഒരു പരീക്ഷണമായി മാറിയിരിക്കുന്നു. ഏത് കല്യാണത്തിനും ഈ മദ്യപ സംഘങ്ങൾ ബഹളമുണ്ടാക്കുന്നു. പന്തലിൽ തന്നെ ഛർദ്ദിക്കുന്നവരും കുറവല്ല. വിവാഹ ചടങ്ങിൽ വരൻ തന്നെ ഛർദ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മയക്കുമരുന്നിന് അടിമകളായ എറണാകുളത്തെ ഒരു ചെറു സംഘമാണ് മലയാള സിനിമയുടെ കേന്ദ്രബിന്ദു. മലയാളത്തിലെ മുൻനിര താരങ്ങൾ പോലും മയക്കുമരുന്ന് കേസിൽ കുടുങ്ങുന്നത് പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ഇവരാണ് മലയാള സമൂഹത്തെ ലഹരിക്ക് അടിമകളാക്കുന്നത്. പത്ത് വർഷം മുമ്പ് കിളിപോയി, ഒഴിവ് നേരത്തെ കളി, വെടിക്കെട്ട്, ജല്ലിക്കെട്ട് തുടങ്ങിയ ചെറു സിനിമകൾ കേരളത്തിലിറങ്ങിയ ലഹരി മയക്കുമരുന്നും വേശ്യാവൃത്തിയും സാമാന്യവൽക്കരിച്ചിരുന്നു. അവ ഇൻപുട്ടില്ലാത്ത വ്യാജ ചിത്രങ്ങളാണ്. ഇവയെ പ്രകൃതിദത്ത കലാസൃഷ്ടികളായി ബുദ്ധിജീവികൾ ആഘോഷിച്ചു. കേരളത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരുണ്ടെങ്കിൽ ഈ സിനിമക്കാർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കണം. തമിഴ്നാട്ടിലെ മയക്കുമരുന്ന് അടിമപ്പെട്ട സിനിമകൾ ആഘോഷിക്കാനോ ഞാൻ തെമ്മാടികളോ നീചന്മാരോ ആയി കണക്കാക്കും. രണ്ടു തരം മലയാളികളാണുള്ളത്. ഒന്ന്, വിദേശത്ത് ചോര വിയർപ്പാക്കുന്നവർ. രണ്ട്, നാട്ടിൽ അവരെ വിറ്റ് ജീവിക്കുന്ന മദ്യപാനികൾ. തമിഴ്നാടും ഇപ്പോൾ കേരളത്തിന്റെ പാതയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് തോന്നുന്നു. ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്ന മലയാളികൾ. കേരളത്തിലെ ബീച്ചുകളിലേക്ക് ഏഴു മണിക്ക് ശേഷം പോകരുതെന്ന് സ്ത്രീകളോട് മാത്രമല്ല സാധാരണ മനുഷ്യരോടും പോലീസ് പറയാറുണ്ട്. വാണിജ്യ സിനിമ ഒരു കലയല്ല. പരിശീലനമോ കലാപരമായ അറിവോ ഇല്ലാത്ത വലിയ ജനക്കൂട്ടത്തോട് ഇത് നേരിട്ട് സംസാരിക്കുന്നു. അതിനൊരിക്കലും കലാസ്വാതന്ത്ര്യം നൽകരുത്. ആ ദാരിദ്ര്യം ബൗദ്ധികമായ ഒരു ചെറുത്തുനിൽപ്പും നടത്താൻ കഴിയാത്ത സാധാരണക്കാരെ ജനസമൂഹത്തെ അധപ്പതിപ്പിക്കും. മദ്യപിച്ചും കലഹിച്ചും കലാപമുണ്ടാക്കിയവനും ഛർദ്ദിച്ചും സാധാരണക്കാരനെ അസ്ഥിരപ്പെടുത്തിയവനും കേരള സിനിമ ഇന്നും സന്തോഷത്തോടെയാണ് കാണിക്കുന്നത്. മദ്യപിക്കാതെ സന്തോഷത്തോടെ സംസാരിക്കുന്ന നാല് പേരെ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഇതിനെല്ലാം സാമൂഹിക സ്വീകാര്യത പതിയെ സൃഷ്ടിക്കപ്പെടുകയാണ്. സാധാരണക്കാരെ രക്ഷിക്കുന്ന ഒരു തമിഴ് നായകനാണ് ഇന്നത്തെ മലയാള സിനിമയുടെ ഹീറോ. ഇങ്ങനെ പോവുകയാണ് ഈ കുറിപ്പ്. ഇതിൽ ചില കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് സമ്മതിച്ചേ മതിയാവൂ. മലയാളിക്ക് ചില സാമാന്യ തകരാറുകൾ സംഭവിച്ചിരിക്കുന്നു. മലയാളികൾ ബൗദ്ധിക സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് സിനിമയെയും സാഹിത്യത്തെയും വഴിതെറ്റിക്കുന്നു. മനുഷ്യൻ സാധാരണക്കാരാണ്. അവർക്ക് ജയമോഹൻ പറയുന്നത് പോലെ ഇത്തരം പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ശേഷിയില്ല. അവരെ വഴിതെറ്റിക്കുന്നതിന് കാരണമാകുന്നു. ഇതിനെ സംഘപരിവാർ പരിദേവനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ മലയാളി സമൂഹത്തെ, മലയാള ഭാഷയെ, മലയാളി ജീവിതത്തെ അടപടലം അധിക്ഷേപിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. മലയാളികളും തമിഴരും തമ്മിലുള്ള വിശുദ്ധമായ ബന്ധത്തെ ഇങ്ങനെ വക്രീകരിക്കാൻ പാടില്ല. എല്ലാ സമൂഹത്തിനും കുഴപ്പങ്ങളുണ്ട്, എല്ലാ സമൂഹത്തിലും മദ്യപാനികളുണ്ട്. മലയാളികളിൽ കൂടുതൽ ഉണ്ടാവാം. എന്നാൽ അതിന്റെ പേരിൽ മലയാളികളെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നത്, ലഹരി കച്ചവടക്കാരായ സിനിമയുടെ പേരിൽ മലയാള സിനിമക്കാരെ മുഴുവൻ അധിക്ഷേപിക്കുന്നത് അനുചിതമാണ്. എന്തായാലും മലയാളികൾ ഇതിനെ വൈകാരികമായി ഏറ്റെടുത്തിരിക്കുന്നു. മലയാള ഭാഷയിലെ എഴുത്തുകാരും രാഷ്ട്രീയക്കാരും സിനിമക്കാരുമൊക്കെ ജയമോഹനെതിരെ രംഗത്തുണ്ട്. മലയാളികളും തമിഴരും തമ്മിലുള്ള സൗഹൃദാന്തരീക്ഷത്തിന് കുഴപ്പവും വരാതിരിക്കുന്ന വിധത്തിൽ വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ.